അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാഹ് വബഅദ്. ആദരണീയരായ സഹോദരി സഹോദരന്മാരെ, ജനുവരി മാസം ഇരുപത്തി ആറാം തീയതി ആകാശത്ത് പ്രശോഭിച്ചു നിൽക്കുന്ന ചന്ദ്രനെ മുൻനിർത്തി അള്ളാഹുവിൻ്റെ സൃഷ്ടി വൈഭവത്തെക്കുറിച്ച് ആലോചിക്കുവാൻ ആഹ്വാനം ചെയ്യുകയാണ് U A E Juma Khutuba. സഹോദരങ്ങളെ, തഖ്വയുള്ളവരായിരിക്കുവാനും അള്ളാഹുവിന് പൂർണ്ണമായി വഴിപ്പെടുവാനും എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന ഫി ഇഖ്തിലാഫിൽ ലൈലി വന്നഹാരി വമാ ഖലഖല്ലാഹു ഫിസ്സമാവാതി വൽ അർദ് ലആയാതിൻ ലിഖൗമി യത്തഖൂൻ എന്ന വിശുദ്ധ ഖുർആനിലെ ആയത്തിനെ കുറിച്ച്, അഥവാ രാപ്പകലുകൾ മാറി മാറി വരുന്നതിലും ആകാശഭൂമികളിൽ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നവയിലും സൂക്ഷ്മാലുക്കളായ സമൂഹത്തിന് ദൃഷ്ടാന്തങ്ങളുണ്ട് എന്ന ഖുർആനിക സൂക്തത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ ഞാൻ നിങ്ങളെ ഉപദേശിക്കുകയാണ്. നമ്മൾ തഖ്വയുള്ളവരായിരിക്കണം. അള്ളാഹുവിൻ്റെ അതിഗഹനമായ സൃഷ്ടി വൈദഗ്ധ്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നവരാവണം. ഭൂമിയിൽ അവൻ നിക്ഷേപിച്ചിരിക്കുന്ന മുൻമാതൃകകളില്ലാത്ത സംവിധാനങ്ങളെക്കുറിച്ച് നാം ആലോചിക്കുകയും വേണം. ഗോളങ്ങളും ഭ്രമണപഥങ്ങളും അത്ഭുതപ്പെടുത്തുന്ന പ്രാപഞ്ചിക യാഥാർത്ഥ്യങ്ങളും നമ്മുടെ ബുദ്ധിയെ പ്രകമ്പനം കൊള്ളിക്കുന്ന വസ്തുതകളും അവയെക്കുറിച്ചെല്ലാം നാം ആലോചിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോഴെല്ലാം നാം അറിയാതെ പറഞ്ഞു പോകും, റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലൻ സുബ്ഹാനക്. അല്ലാഹുവേ, നീ ഇതൊന്നും വെറുതെ സൃഷ്ടിച്ചതല്ല, നീ പരിശുദ്ധനായിരിക്കുന്നുവെന്ന്. സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിലേറെ ശ്രദ്ധേയമായ ഒന്ന് അവൻ്റെ സൃഷ്ടിപ്പുകളിൽ അതിമഹത്തരമായതും സമ്പൂർണ്ണ കഴിവിൻ്റെ നിദർശനവും പരമമായ അറിവിൻ്റെയും യുക്തിയുടെയും സൂചനയുമായ ഒന്ന് ആകാശത്ത് പ്രശോഭിച്ചു നിൽക്കുന്ന ചന്ദ്രനാണ്. വിശുദ്ധ ഖുർആനിലെ ഒരു അധ്യായത്തിന് അള്ളാഹു അൽ ഖമർ എന്ന പേരു നൽകിയിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിൽ ഇരുപത്തിയെട്ടിടങ്ങളിൽ ഖമറിനെ കുറിച്ച് അള്ളാഹു പരാമർശിച്ചിട്ടുമുണ്ട്. മാത്രമല്ല, ചന്ദ്രനെ മുൻനിർത്തി അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ശപഥം ചെയ്യുകയും സത്യം ചെയ്യുകയുമുണ്ടായിട്ടുണ്ട്. ആകാശത്തെ ചന്ദ്രൻ്റെ പ്രാധാന്യവും അത് മനുഷ്യനു നൽകുന്ന ഉപകാരവും ഓർമ്മപ്പെടുത്തുവാൻ തന്നെയാണിത്. അള്ളാഹു പറഞ്ഞു, കല്ലാ വൽ ഖമർ ചന്ദ്രനെ മുൻനിർത്തി നാം ശപഥം ചെയ്യുന്നു, അവിശ്വാസികളുടെ ധാരണ ശരിയല്ല. മറ്റൊരിടത്ത് അള്ളാഹു ഇങ്ങനെ പറഞ്ഞു, വൽ ഖമരി ഇദത്തസഖ്, പൂർണ്ണചന്ദ്രനെ സാക്ഷി നിർത്തി ഞാൻ ശപഥം ചെയ്യുന്നു എന്ന്. ഇങ്ങനെ ചന്ദ്രനെക്കുറിച്ച്, പ്രകാശം പരത്തുന്ന ആ ആകാശ പ്രതിഭാസത്തെക്കുറിച്ച് അള്ളാഹു ധാരാളം പറഞ്ഞിട്ടുണ്ട്. ഹുവല്ലദീ ജഅല ശംസ ളിയാഅ വൽ ഖമറ നൂറ. അവനാണ് സൂര്യനെ പ്രകാശമണിയിച്ചത്, ചന്ദ്രനെ പ്രശോഭിപ്പിച്ചത്. തൻ്റെ അടിമകൾക്കായി അള്ളാഹു ചന്ദ്രനെ കീഴ്പ്പെടുത്തി. വസഖറ ശംസ വൽ ഖമറ കുല്ലുൻ യജ്രി ലിഅജലിൻ മുസമ്മ. അവൻ സൂര്യനെയും ചന്ദ്രനെയും അധീനപ്പെടുത്തിയിരിക്കുന്നു. അവയെല്ലാം ഒരു നിശ്ചിത അവധി വരെ ചരിക്കുന്നു. കൃത്യവും അന്യൂനവുമായ ഒരു വ്യവസ്ഥിതിയിലാണ് അള്ളാഹു ഇത് സംവിധാനിച്ചത്. ലശംസു യംബഗി ലഹാ അൻ തുദ്രിക്കൽ ഖമറ വലൽ ലൈലു സാബിഖുൻ നഹാർ വകുല്ലും ഫീ ഫലകിൻ യസ്ബഹൂൻ. ചന്ദ്രനെ എത്തിപ്പിടിക്കാൻ സൂര്യന് സാധ്യമല്ല, പകലിനെ മറികടക്കാൻ രാവിനും ആവില്ല. എല്ലാം കൃത്യമായ ഭ്രമണപഥത്തിൽ നീന്തിത്തുടിക്കുകയാണ്. അള്ളാഹു നിശ്ചയിച്ച വ്യവസ്ഥയിൽ നിന്ന് ചന്ദ്രൻ മുന്നോട്ടോ പിന്നോട്ടോ പോവില്ല, വേഗം കൂടുകയോ നിലച്ചു പോവുകയോ ഇല്ല. അള്ളാഹു പറഞ്ഞു, വസഖറ ലക്കുമുശംസ വൽ ഖമറ ദാഇബൈൻ. നിരന്തരം ചരിച്ചുകൊണ്ടിരിക്കുന്ന സൂര്യനെയും ചന്ദ്രനെയും അവൻ നിങ്ങൾക്ക് അധീനപ്പെടുത്തി തന്നുവെന്ന്. ഭ്രമണപഥത്തിൽ നിന്ന് ചന്ദ്രൻ മാറുകയോ പുറത്തു കടക്കുകയോ ചെയ്യുന്നതിനെക്കുറിച്ച്, ചന്ദ്രൻ ഭൂമിയോട് നിലവിലുള്ളതിനേക്കാൾ കൂടുതൽ അടുത്തു വരുന്നതിനെക്കുറിച്ച് അല്ലെങ്കിൽ അകന്നു പോകുന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിച്ചു നോക്കുക. അത് അസാധ്യമായിരിക്കും. ഹാദാ ഖൽഖുല്ലാഹ്, ഇതാണ് അള്ളാഹുവിൻ്റെ സൃഷ്ടി. കരുണാമയനായ രക്ഷിതാവാണ് അള്ളാഹു, യുക്തിമതിയായ നിയന്ത്രകനാണ് അവൻ. ആകാശത്തെ ചന്ദ്രന് അള്ളാഹു വിവിധ ഘട്ടങ്ങൾ അഥവാ വൃദ്ധിക്ഷയങ്ങൾ സ്ഥാപിച്ചു. അതുവഴി ലിതഅലമു അദദ സിനീന വൽ ഹിസാബ്, നിങ്ങൾക്ക് കൊല്ലങ്ങളുടെ എണ്ണവും കണക്കും അറിയുവാൻ വേണ്ടി എന്നല്ലാഹു പറയുന്നു. സത്യവിശ്വാസികളെ, ആകാശത്തെ ചന്ദ്രൻ വലിയ ആകാരമായിരിക്കെ, അങ്ങേയറ്റം പ്രാധാന്യമുള്ളതായിരിക്കെ തന്നെ അത് അള്ളാഹുവിന് വിധേയമാണ്, സ്രഷ്ടാവിന് കീഴ്പ്പെട്ടിരിക്കുകയാണ്, അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്, അവൻ്റെ ഔന്നത്യത്തിനു മുന്നിൽ സാഷ്ടാംഗം നമിക്കുകയാണ്, സുജൂദ് ചെയ്യുകയാണ്. അള്ളാഹു പറയുന്നു, അലം തറ അന്നല്ലാഹ യസ്ജുദു ലഹു മൻ ഫിസ് വമൻ ഫിൽ അർദ് വശംസു വൽ ഖമർ. ആകാശങ്ങളിലുള്ളവർ, ഭൂമിയിലുള്ളവർ, സൂര്യൻ, ചന്ദ്രൻ എന്നിവയെല്ലാം അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നത് താങ്കൾ കാണുന്നില്ലേ? ചന്ദ്രന്റെ സൃഷ്ടിപ്പിനെക്കുറിച്ച്, ദൈനംദിന ജീവിതത്തിൽ അതിൻ്റെ ഉപകാരത്തെക്കുറിച്ച് നാം സഗൗരവം ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെ ആരാധനകളുടെ സമയക്രമം അള്ളാഹു ബന്ധിപ്പിച്ചിരിക്കുന്നത് ആകാശത്തെ അമ്പിളിയോടാണ്. നോമ്പിൻ്റെ മാസം ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും ആകാശത്തെ ചാന്ദ്രദർശനത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. പ്രവാചകർ പഠിപ്പിച്ചു, സൂമൂ ലിറുഅ്യതിഹി വഅഫ്തിറു ലിറുഅ്യതിഹി. ചന്ദ്രനെ കണ്ടാൽ നിങ്ങൾ നോമ്പ് തുടങ്ങുക, ശവ്വാൽ ചന്ദ്രിക ദർശിക്കുന്നതോടെ നോമ്പുകാലം അവസാനിപ്പിക്കുകയും ചെയ്യുക എന്ന്. ചന്ദ്രന് ഗ്രഹണം സംഭവിച്ചാൽ പോലും നിസ്കാരം സുന്നത്തുണ്ട്. ചന്ദ്രൻ പൗർണമിയായി മാറുമ്പോഴാണ് അയ്യാമുൽ ബീദ് എന്നറിയപ്പെടുന്ന ഓരോ മാസത്തെയും നോമ്പ് സുന്നത്തുള്ള ദിവസങ്ങൾ കടന്നു വരുന്നത്. ആ ദിവസങ്ങളിൽ നോമ്പെടുക്കണമെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ സ്വത്തിലെ ബാധ്യതയായ സകാത്തുകൾ കൊടുത്തുവീട്ടാനുള്ള സമയം കണക്കാക്കപ്പെടുന്നതും ചന്ദ്രനെ അടിസ്ഥാനമാക്കിയാണ്. ഹജ്ജിൻ്റെ സന്ദർഭം വ്യക്തമാവുന്നതും ചന്ദ്രനെ ആശ്രയിച്ചു തന്നെയാണ്. അള്ളാഹു പറഞ്ഞു, യസ്അലൂനക അനിൽ അഹില്ല ഖുൽ ഹിയ മവാഖീതു ലിന്നാസി വൽ ഹജ്ജ്. പ്രവാചകരെ, ചന്ദ്രക്കലയെക്കുറിച്ച് ജനങ്ങൾ താങ്കളോട് ചോദിക്കുന്നു, അങ്ങ് പറയുക, അത് ജനങ്ങൾക്കു കാലം കണക്കാക്കാനുള്ളതാണ്, ഹജ്ജിനുള്ള സമയനിർണയവുമാണ്. മാത്രമല്ല, ചന്ദ്രന്റെ വൃദ്ധിക്ഷയങ്ങളെക്കുറിച്ച്, രൂപവ്യത്യാസങ്ങളെയും അവസ്ഥാവ്യതിയാനങ്ങളെയും കുറിച്ച് നാം ചിന്തിക്കേണ്ടതുണ്ട്. അള്ളാഹു പറഞ്ഞു, വൽ ഖമറ ഖദ്ദർനാഹു മനാസില ഹത്താ ആദ കൽ ഉർജൂനിൽ ഖദീം. ചന്ദ്രന് നാം ചില മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്, അതിലൂടെ കടന്നുപോയി ചന്ദ്രൻ ഉണങ്ങി വളഞ്ഞ ഈന്തപ്പനക്കുലയുടെ തണ്ടുപോലെ ആയിത്തീരുന്നുവെന്ന്. മനുഷ്യജീവിതവും ആകാശത്തെ ചന്ദ്രന്റെ ഈ രൂപഭാവങ്ങളോട് ഏറെ സദൃശമാണ്. കുഞ്ഞായി ജനിച്ച് വലുതായി ദൗർബല്യങ്ങളുടെയും ശക്തിയുടെയും അവസ്ഥാവിശേഷങ്ങളിലൂടെ അവൻ കടന്നുപോകുന്നു. ചന്ദ്രക്കല ദൃശ്യമാവുമ്പോൾ പ്രവാചകർ ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാൻ വസ്സലാമത്തി വൽ ഇസ്ലാം വത്തൗഫീഖ് ലിമാ തുഹിബ്ബു വതർളാ റബ്ബുനാ വറബ്ബുകല്ലാ. അല്ലാഹുവേ, ഈ മാസത്തെ നീ നിർഭയത്വത്തോടെ, വിശ്വാസത്തോടെ, സമാധാനത്തോടെ, സുരക്ഷയോടെ, നീ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളിലുള്ള തൗഫീഖിലൂടെ ഞങ്ങൾക്ക് നീ ഉദിപ്പിക്കണമേ എന്ന്. ആകാശത്ത് ചന്ദ്രക്കീറു കാണുമ്പോൾ നമ്മളും ഈ പ്രാർത്ഥന പതിവാക്കേണ്ടതുണ്ട്. ചന്ദ്രൻ മാഞ്ഞു പോകുന്ന സമയത്ത് അഥവാ ഇരുൾ മൂടുന്ന നേരത്തെ ദ്രോഹങ്ങളിൽ നിന്ന് നാം അള്ളാഹുവിനോട് കാവൽ ചോദിക്കുകയും വേണം. വമിൻ ശർരി ഇദാ വഖബ്. അത് പ്രവാചകരുടെ ചര്യയുമാണ്. ഒരിക്കൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ റളിയല്ലാഹു അൻഹയോട് ചന്ദ്രനിലേക്ക് വിരൽ ചൂണ്ടി ഇങ്ങനെ പറഞ്ഞു: ആയിഷ, ഇവൻ്റെ ദ്രോഹങ്ങളിൽ നിന്ന് നീ അള്ളാഹുവിനോട് കാവൽ ചോദിക്കണം. പ്രപഞ്ചശാസ്ത്രം ഇന്നെത്തിച്ചേർന്ന അതിഗഹനമായ വസ്തുതകളെക്കുറിച്ചും ആ മേഖലയിൽ യു എ ഇ എന്ന മഹത്തായ ഈ രാജ്യം കണ്ടെത്തിയ വിവരങ്ങളെക്കുറിച്ചും നാം ആലോചിക്കേണ്ടതുണ്ട്. അന്വേഷകർക്ക് വലിയ പ്രചോദനവും മനുഷ്യൻ്റെ ചിന്താശേഷിക്ക് വലിയ ഉത്തേജനവുമാണ് ആ കണ്ടെത്തലുകൾ. അത് സത്യവിശ്വാസികൾക്ക് അവരുടെ ഈമാൻ വർദ്ധിപ്പിക്കുവാനുള്ള നിദാനമാണ്. അവരുടെ രക്ഷിതാവിൻ്റെ ഔന്നത്യം കൂടുതൽ ഉൾക്കൊള്ളുവാനുള്ള മാർഗമാണ്. ഫല്ലാഹുമ്മ ജഅൽനാ ഫീ ആയാതി കൗനിക മുതഅമ്മിലീൻ വലിഅളീമി നിഅമിക ശാകിരീൻ വലിജലീലി ആലായിക ദാകിരീൻ വലിജലാലി വജ്ഹിക വഅളീമി സുൽത്താനിക മുദ്ഇനീൻ. അല്ലാഹുവേ, നീ സംവിധാനിച്ച പ്രാപഞ്ചിക ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നവരും നിന്റെ വലിയ അനുഗ്രഹങ്ങൾക്കു നന്ദിയുള്ളവരും നിന്റെ മഹത്വത്തെ ഓർക്കുന്നവരും നിന്റെ വിശുദ്ധിക്കും അധീശത്വത്തിനും വിധേയപ്പെടുന്നവരുമായി ഞങ്ങളെ നീ മാറ്റണമേ. സത്യവിശ്വാസികളെ, ആകാശത്തെ അമ്പിളിയുടെ നിർമ്മാണ വൈഭവവും ആകാരവും അള്ളാഹുവിൻ്റെ മഹത്വവും സാന്നിധ്യവും നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ആകാശത്തു നാം പൂർണ്ണചന്ദ്രനെ കാണുമ്പോൾ അതിസുന്ദരമായ ആ ദൃശ്യം നമുക്ക് വരാനിരിക്കുന്ന അതിമോഹനമായ ഒരു ദിവസത്തെ കൂടി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അത് പുണ്യപ്രവാചകർ നമുക്ക് നൽകിയ വാഗ്ദാനമാണ്. അവിടുന്ന് ഇങ്ങനെ പറഞ്ഞു: ഇന്ന അവ്വല സുംറത്തിൻ യദ്ഖുലൂനൽ ജന്ന അലാ സൂറത്തിൽ ഖമരി ലൈലത്തൽ ബദർ ثم الذين يلونهم على أشد كوكب دري في السماء إضاءة. ആദ്യമായി സ്വർഗത്തിൽ പ്രവേശിക്കുന്ന വിഭാഗം പൗർണമി നാളിലെ പൂർണ്ണചന്ദ്രനെപ്പോലെ പ്രശോഭിക്കുന്നവരായിരിക്കും. തൊട്ടടുത്തു വരുന്ന രണ്ടാം വിഭാഗം ആകാശത്ത് ഏറ്റവും നന്നായി വെട്ടിത്തിളങ്ങി നിൽക്കുന്ന നക്ഷത്രം പോലെയായിരിക്കും. അവരുടെ മുഖം പ്രകാശിക്കും, ഹൃദയം സംതൃപ്തമായിരിക്കും. അള്ളാഹുവിൻ്റെ തിരുമുഖം കാണാൻ അവർ അതിയായി ആഗ്രഹിച്ചുകൊണ്ടിരിക്കും. വുജൂഹു യൗമഇദിൻ നാദിറ ഇലാ റബ്ബിഹാ നാദിറ. ചില മുഖങ്ങൾ അന്ന് പ്രസന്നമായിരിക്കും, അവ തങ്ങളുടെ നാഥനെ നോക്കിക്കൊണ്ടിരിക്കും എന്നല്ലാഹു പറഞ്ഞിട്ടുണ്ട്. പ്രവാചകർ നമ്മെ ഓർമ്മപ്പെടുത്തി, ഇന്നക്കും സതറൗന റബ്ബക്കും കമാ തറൗന ഹാദൽ ഖമർ ലാ തുളാമൂന ഫീ റുഅയതിഹി. ആകാശത്ത് ഈ പൂർണ്ണചന്ദ്രനെ കാണുന്നത് പോലെ നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ കാണുക തന്നെ ചെയ്യും. വ്യക്തതയോടെ, ബുദ്ധിമുട്ടോ വിഷമമോ ഇല്ലാതെ അത് സാധ്യമാവുമെന്നും വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫല്ലാഹുമ്മ മത്തിഅനാ ബിന്നദരി ഇലാ വജ്ഹിക്കൽ കരീം ഫീ ജന്നാതിക ജന്നാത്തിൻ നഈം. അല്ലാഹുവേ, നിന്റെ അനുഗ്രഹങ്ങളുടെ ആരാമങ്ങളിൽ ജന്നാത്തുൻ നഈമിൽ നിന്റെ തിരുമുഖ ദർശനം കൊണ്ട് ഞങ്ങളെ നീ ആനന്ദിപ്പിക്കണമേ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.